പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ ഉള്ളത് പുത്തനത്താണി ചുങ്കാട്ട. ഇവിടെ ഒരു ചെറിയൊരു വൈഡറ്റ് പാലം വരുന്നുണ്ട് കേട്ടോ. ചെറുതാണ്, ഒരു 300 മീറ്റർ ഉണ്ടാവും. 250-300 മീറ്റർ നീളത്തിലുള്ള ചെറിയൊരു പാലാണ് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ വർക്ക് അതിഗംഭീരമായിട്ട് തന്നെ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഏകദേശമൊക്കെ ഒരു 80% വർക്ക് കഴിഞ്ഞ് ഒരു ഭാഗത്ത് കംപ്ലീറ്റ് കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി കോൺക്രീറ്റ് ചെയ്യാൻ ഇപ്പുറത്തെ സൈഡ് മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാ വർക്കും കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിഗംഭീരമായിട്ട് തന്നെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ വർക്ക്. ചുങ്കം കഴിഞ്ഞിട്ടുള്ളൊരു കാഴ്ചയാണ്. ഇവിടെയൊക്കെ വർക്ക് ഒന്ന് പിന്നോട്ടാണ്. ഞാൻ പറഞ്ഞില്ല, ചില ഏരിയയിൽ നല്ല വർക്ക് നടക്കും, ചില ഏരിയയിൽ വർക്കൊക്കെ വളരെ ബാക്കിലോട്ടാവും. അതുപോലത്തെ ഒരു ബാക്കിലേക്കുള്ള സ്ഥലമാട്ടാ ചുങ്കം കഴിഞ്ഞാൽ. ഇവിടെ നിന്നാണ്ട് പോയി നോക്കാം അത്രത്തോണ്ട് വർക്ക് നടക്കുന്നുണ്ടെന്ന്. ഇവിടെയൊക്കെ സ്ലോ ആണ് കേട്ടോ വർക്കൊക്കെ. അവർ തീരുമാനിച്ച വർക്കൊക്കെ എവിടുന്നാ സ്പീഡ് വരിക, എത്ര പെട്ടെന്ന് നമ്മളൊരു ഒന്നോ രണ്ടോ ദിവസത്തോണ്ടൊക്കെ വർക്കിൻ്റെ വ്യത്യാസം നമുക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ ടപ്പ് ടപ്പ് എന്നിട്ട് വർക്ക് അവർ വിചാരിച്ച ടപ്പ് ടപ്പ് എന്ന് പറഞ്ഞിട്ട് വർക്ക് അവസാനിക്കും. അപ്പോൾ ഈ ഭാഗത്തൊന്നും തീരെ വർക്ക് നടന്നിട്ടില്ല, കണ്ടില്ലേ? നിങ്ങൾക്ക് വീഡിയോയിൽ മനസ്സിലാവുണ്ടാവും. ഇവിടെ ദാ ഇപ്പോൾ റൈറ്റ് സൈഡ് കണ്ടില്ലേ, നല്ല രീതിയിൽ വർക്ക് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പഴയ റോട്ടിൽ കൂടെ നമ്മൾ പോയോണ്ടിരിക്കണത്. അപ്പുറത്ത് സർവീസ് റോഡ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ റൈറ്റ് സൈഡിൽ. അപ്പം അങ്ങനെയാണ് ഇവിടുത്തെ ഒരു കാഴ്ച. ഇന്നത്തെ വീഡിയോസ് ഇപ്പോൾ ഏകദേശം വട്ടപ്പാറ വളവ് വരെയുള്ള ഒരു വീഡിയോസാണ് കേട്ടോ. വെട്ടിച്ചിറയിൽ നല്ല അതിഫാസ്റ്റായിട്ട് തന്നെ അതിൻ്റെ മേൽപ്പാലത്തിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, ഏകദേശം ഒരു 70% വർക്ക് കഴിഞ്ഞിരിക്കണം കേട്ടോ. നല്ല രീതിയിൽ തന്നെ വർക്ക് നടക്കുന്നുണ്ട് ഇവിടെയൊക്കെ. ഇവിടെ നല്ല തിരക്കുള്ള സ്ഥലമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ പാലം വരുമ്പോൾ എല്ലാവർക്കും വളരെ ഗുണം ആവുന്നൊരു ഏരിയ കൂടിയാണ് വെട്ടിച്ചിറ.
വെട്ടിച്ചിറ കഴിഞ്ഞുള്ളൊരു കാഴ്ച ഉണ്ടല്ലേ. ഇവിടെ ഒന്നും അധികം വർക്കൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. കാനഡ വർക്ക് ചില സ്ഥലത്ത് ചെയ്യുന്നുണ്ട്, ചില സ്ഥലത്ത് കാനഡ വർക്ക് കഴിഞ്ഞിട്ടൊക്കെ ഉള്ളൂ. മണ്ണൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് ചില ഏരിയയിൽ. അത്രമാത്രം വർക്ക് ഈ ഭാഗത്തൊക്കെ നടന്നിട്ടുള്ളൂ കേട്ടോ. ഇവിടെ ദാ സർവീസ് റോഡ് ഇങ്ങനെ മെറ്റൽ ഇട്ട് വെച്ചിട്ടുണ്ട്. വേറെ ഒരു കാര്യമായിട്ട് വർക്കൊന്നും ഇവിടെ കാണാൻ പറ്റുന്നില്ല നമുക്ക്. കഞ്ഞിപ്പുര ഭാഗാട്ടാ. ഇവിടെയും കാര്യമായിട്ടൊന്നും വർക്ക് ഇതുവരെ കാണാൻ പറ്റിയിട്ടില്ല.
ഈ വീഡിയോയിൽ പറഞ്ഞ വോയിസൊക്കെ കുറവാകും കേട്ടോ. എന്താ വെച്ചാൽ കാര്യമായിട്ടൊരു വോയിസ് കൊടുക്കേണ്ട ഒരു കാഴ്ചകളൊന്നും കാണാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പിന്നെ നിർത്തിയിട്ടൊന്നും ഒരു വീഡിയോസ് എടുക്കാത്തത്. എന്തെങ്കിലും വർക്കും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ നടക്കണ കാണുമ്പോൾ നമുക്കൊരു ഇൻട്രസ്റ്റ് ഉള്ളൂ കേട്ടോ നിർത്തി വീഡിയോസ് എടുക്കാനൊക്കെ. അതുകൊണ്ടാണ് ഇങ്ങനെ പോയോണ്ടിരിക്കണത്. വട്ടപ്പാറ എന്നിട്ടാ. അപ്പോൾ ഇവിടെ നിന്ന് വളാഞ്ചേരി ബൈപ്പാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ വട്ടപ്പാറ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. അതായത് വളാഞ്ചേരി അപ്പോൾ പൂർണ്ണമായിട്ട് വട്ടപ്പാറ വളവിന് ഒഴിവാക്കിക്കൊണ്ട് തിരക്കേറിയ പട്ടണമായ വളാഞ്ചേരിയും പൂർണ്ണമായി ഒഴിവാക്കിക്കൊണ്ട് വരുന്നൊരു വൈഡറ്റ് പാലാണ് വളാഞ്ചേരി കേട്ടോ. ബൈപ്പാസ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ കാണാം കേട്ടോ.